Hello, welcome back to my YouTube channel. കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു ലോങ് വീഡിയോ ആണ്. അതിനുള്ള കാരണങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് പുതിയൊരാളും കൂടി ഉണ്ട് കേട്ടോ. അത് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടേച്ച് വരാം.
അപ്പോൾ ഇന്നൊരു 10 മണി തൊട്ടുള്ള ഡേ ഇൻ my ലൈഫാണ് എടുത്തേക്കുന്നത് കേട്ടോ. രാവിലത്തെ വീഡിയോ കാപ്പികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ ശിവ, ചേട്ടൻ്റെ മകനാണ്. നമ്മുടെ ചേട്ടത്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നേക്കുവാണ്. നമ്മൾ ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കുകയാണ്. ചോറൊക്കെ രാവിലെ ആയിട്ടുണ്ടായിരുന്നു ഉച്ചത്തേക്കുള്ള. അപ്പം ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. കോളിഫ്ലവർ കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. കോളിഫ്ലവർ ഒലത്തിയെടുക്കത്തില്ലേ മസാലയൊക്കെ ഇട്ട്, അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാനത് അരിഞ്ഞ് മഞ്ഞൾ ചൂടുവെള്ളത്തിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിനകത്തിട്ട് വെച്ചിരിക്കുകയായിരുന്നു ഓൾറെഡി. പിന്നെ സവോളയൊക്കെ അരിഞ്ഞ് ചേർത്താൽ മതിയായിരുന്നു. രാവിലെ അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും പോയിട്ടുണ്ട്. ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. ശിവാക്കുട്ടൻ തിങ്കളാഴ്ച വന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ലായിരുന്നു. പെയിനൊന്നും വരാത്തതുകൊണ്ടൊന്നും ആയില്ല. അപ്പോൾ ഞാനത് കറി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. പിള്ളേർക്ക് കൊച്ചു TV വെച്ച് കൊടുത്തിട്ടാണ് വന്നത്. അത് അടുപ്പത്താക്കിയ ശേഷം പിന്നെ കുറച്ച് കോവയ്ക്ക നോക്കിയപ്പോൾ കിടപ്പുണ്ടായിരുന്നേ. അത് പഴുത്തു കൊണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ പിന്നെ പെട്ടെന്ന് അത് അരിഞ്ഞ് ഒരു തോരൻ വെച്ചേക്കാമെന്ന് വെച്ചു. അത് ചുമ്മാ നമ്മൾ തേങ്ങ ഒതുക്കിയിട്ട് പച്ചമുളകും ഇഞ്ചിയും അല്ല പച്ചമുളകും സവാളയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് ചുമ്മാ തേങ്ങ ഒന്ന് ചുമ്മാ ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് ഒതുക്കി ഒന്നും വേണ്ട, ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. അങ്ങനെ നമ്മൾ ആ കറിയും അങ്ങനെ അടുപ്പത്തോട്ട് ആദ്യം മെഴുക്ക് നമ്മൾ ഈ കോവയ്ക്ക ഉണ്ടല്ലോ അതൊന്ന് എണ്ണയിലൊന്ന് വഴറ്റാൻ വേണ്ടി വെക്കണം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് തേങ്ങ ഇടണം. അല്ലാതെ ഒരുമിച്ച് ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചു. ദാണ്ട് അങ്ങനെ നമ്മുടെ കോവയ്ക്കയും നമ്മുടെ കോളിഫ്ലവർ കറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പച്ചമോരും ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ മാങ്ങാച്ചാറും ഇരിപ്പുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് അച്ഛൻ മാത്രമേ കഴിക്കാൻ വരത്തുള്ളൂ, ഏട്ടനും അമ്മയും കാണത്തില്ല. പിന്നെ രാത്രിയല്ലേ എല്ലാവരും ഉള്ളൂ. പിന്നെ കുറച്ച് ബാക്കി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു അടുക്കളയിലെ. അതുമൊക്കെ ഞാൻ പിന്നെ പെട്ടെന്ന് കഴുകി മാറ്റി. ഇടയ്ക്ക് പിള്ളേരെ നോക്കാനും കൂടെ പോകുന്നതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. മൂന്ന് പേരും കൂടെ ഉള്ളതുകൊണ്ടേ കുറച്ച് ബഹളമായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ പാത്രമൊക്കെ വേഗം കഴുകി പാതുകമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടും. ഇത് ഡെയിലി നമ്മൾ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. എന്താ പാചകവും രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പാചകവും എല്ലാം തുടച്ച് വൃത്തിയാക്കി ഇടും. പിന്നെ നമ്മളിങ്ങോട്ട് ചോറ് കഴിക്കാനല്ലേ കയറത്തുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് സമയം കറിയെല്ലാം വെച്ച് ഇടയ്ക്ക് വേറെ പണിയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് 12:30 12:45 ആയി. അപ്പോഴത്തേക്ക് പിള്ളേർക്ക് വിശക്കത്തില്ല, അവർക്ക് ഞാൻ ചോറ് കൊടുക്കുമായിരുന്നു. തമ്പുരുവിന് പിന്നെ വാരി കൊടുക്കണമെന്ന് നിർബന്ധമില്ല, അവൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പറയും. ശിവായിക്കും ദേവനും ഞാൻ വാരി കൊടുക്കുമായിരുന്നു. തമ്പുരു പറഞ്ഞു ശിവായിക്ക് ഞാൻ വാരി കൊടുക്കാം, അമ്മ ദേവന് വാരി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട മോളെ, ഞാൻ വാരി കൊടുത്തോളാം, അവളുടെ കയ്യിൽ ഇച്ചിരിയല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാലും കണ്ടോ ഇച്ചിരിയേ വായിലോട്ട് പോകത്തുള്ളൂ, കണ്ടോ ബാക്കി മൊത്തം താഴോട്ടാണ് പോകുന്നത്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഞാൻ വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. മോള് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ രാവിലെ തൊട്ടേ അങ്ങ് ഒരുമാതിരി മൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു, മഴക്കാറ് പോലെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും വന്ന് ചോറുണ്ടിട്ട് പോയ ശേഷം ഞാൻ വിചാരിച്ചു ഇവരെ കിടത്തി ഉറക്കാം. ഇവർ സൈക്കിള് കളി ഫുള്ള് സൈക്കിൾ ചവിട്ടായിരുന്നു, സൈക്കിളിൽ നിന്ന് ഇറങ്ങത്തില്ല മൂന്ന് പേരും. അങ്ങനെ ഞാൻ മൂന്ന് പേരെയും കിടത്തി ഉറക്കി. ഉറങ്ങിയിട്ട് ഞാൻ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. 1 മണിക്കൂറേ കിടന്നോളെ. 3 മണിക്ക് കിടന്ന് 4 മണിക്ക് എഴുന്നേറ്റു. പിന്നെ ഞാൻ അവർ തമ്പുരു എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കാപ്പി വെച്ചു പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുമ്പ്. തമ്പുരൂട്ടിക്ക് പിന്നെ കാപ്പിയും ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞ് ബിസ്ക്കറ്റും കൂടെ കൊടുത്തു. ഞാൻ പിന്നെ പോയി ദേവയും ശിവ എഴുന്നേൽക്കുന്നതിന് മുമ്പ് മുറ്റം തൂത്ത് പെരയ്ക്കാവെല്ലാം തൂത്തേക്കാന്ന് വെച്ചു. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെ മുറ്റവും പെരയെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് 3 പേരെയും കുളിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് 6 മണി ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പോയി കുളിച്ചു. ഇവരെ 3 പേരെയും കുളിപ്പിച്ച് റെഡിയാക്കി ഇരുത്തിയിട്ടാണ് പോയത്. സെറ്റിയിൽ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു എഴുന്നേക്കല്ലേ മക്കളെ, ഇനി വെളിയിൽ പോകല്ലെന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും അവിടെ ഇരുന്നായിരുന്നു, കാരണം എന്തെങ്കിലുമൊക്കെ ബുക്കൊക്കെ നോക്കി അവിടെ അങ്ങ് ഇരുന്നോളും. പിന്നെ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് സൈക്കിൾ ചവിട്ടാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അടങ്ങി തന്നെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും പിന്നെ പോയി കുളിച്ചു. പിന്നെ വിളക്ക് കത്തിക്കണമല്ലോ, വിളക്ക് കത്തിക്കാനായിട്ട് റെഡിയായിട്ട് നിന്നു. അപ്പോഴത്തേക്കും ദേവൂട്ടൻ അവിടുന്ന് നൈസായിട്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നേ. അവന് തീരെ ക്ഷമയില്ല. അവിടെ ഇരുന്ന് ഇപ്പോൾ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു നോക്കിയപ്പോൾ അവൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷം തമ്പുരുവിനെ ദേവുവിനെ ശിവായെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ദേവുവിനെ വിളിച്ചിട്ട് അവൻ വന്നില്ല. തമ്പുരു ശിവായും വാതിലിൽ തന്നെ ഉള്ളതുകൊണ്ട് അവർ രണ്ടുപേരും വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ടൊക്കെ അവർ പോയത്. പിന്നെ അവർക്കും കളിക്കാനായിട്ട് സൈക്കിള് ചവിട്ടാൻ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവിടെ പൊക്കോളാനായിട്ട് ഇങ്ങനെ ത്വര കയറി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കൊണ്ടുപോയേക്കാം എന്ന് വെച്ചു. ഇത് ശിവായിക്കാണെങ്കിലും ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. 3-4 ദിവസമായിട്ട് അമ്മയെ കാണാതൊക്കെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അവൻ്റെ ഒരു മൈൻഡൊന്ന് ഫ്രീ ആയിക്കോട്ടെ, ഒന്ന് ഇച്ചിരി ചില്ലായിക്കോട്ടെ, കുറച്ച് നേരം ഒന്ന് അഴിച്ചു വിട്ടേക്കാം എന്ന് വിചാരിച്ചു. ഫുൾ ടൈം ഇതിനകത്തല്ലേ ഇരിക്കുന്നത്, വഴിയിലോട്ടൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് ശിവ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ കണ്ണടച്ച് നിൽക്കുന്നുണ്ട്. തമ്പുരുവും ദൈവവും പിന്നെ സ്ഥിരം ഇങ്ങനെ വന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അവന് ആദ്യമായിട്ട് ഇവിടെ വന്നിരുന്നോണ്ട് അങ്ങനെ പ്രാർത്ഥിക്കും മോനെ എന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുന്നു. പിന്നെ വെളിയിലോട്ട് പോയി. അപ്പോഴത്തേക്ക് നല്ല ഇരുട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. 6, 6:15, 6:30-ഒക്കെ ആവാറായിട്ടുണ്ട്. പിന്നെ ദേവൂട്ടൻ ദാണ്ടെ പറന്നിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ശിവ ആണെങ്കിൽ തമ്പുരുവിനെ തള്ളി, തമ്പുരുവിൻ്റെ സൈക്കിൾ തള്ളി നടക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ചോറ് കൊടുത്തു. മൂന്നുപേരും തന്നെ കഴിച്ചു കേട്ടോ. തമ്പുരുവും ശിവായും കഞ്ഞിയാണ് കുടിച്ചത്. ദേവുവിന് ചോറ് മതിയെന്ന് പറഞ്ഞു. പിന്നെ രാത്രിയിലേക്ക് ഇച്ചിരി മാങ്ങാ ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. വേറെ കറിയൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ നല്ല മാങ്ങാ ചമ്മന്തി അരച്ചു. പിന്നെ ചോറൊന്ന് തിളപ്പിച്ച് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ചോറ് കഴിച്ചു. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. പാത്രങ്ങളും നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അതെല്ലാം ഉണ്ടല്ലോ, ആ സംഭവങ്ങളെല്ലാം കഴുകി പിള്ളേരെയും വായൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. അപ്പോഴത്തേക്ക് അമ്മ വരുമ്പോഴത്തേക്ക് പിന്നെ അവർ മാത്രമല്ലേ കഴിക്കൂ. ഞങ്ങൾ നേരത്തെ കഴിക്കും കേട്ടോ. അമ്മയൊക്കെ വരുമ്പോഴത്തേക്ക് 8:30 9:00 ആവത്തില്ലേ. അതുകൊണ്ട് ഞങ്ങൾ 8 മണി അപ്പോഴത്തേക്കാകുമ്പോഴത്തേക്ക് ആഹാരം കഴിച്ചിരിക്കും. ചിലപ്പോഴേ ഉള്ളൂ, വിശന്നില്ലെങ്കിൽ കഴിക്കത്തില്ല. ചിലപ്പം അവർ കഴിക്കുന്ന കൂടെ ഇരുന്ന് ഞാനങ്ങ് കഴിക്കും. സ്ഥിരമായി ശീലമായതുകൊണ്ട് ഞാൻ ആ സമയമാകുമ്പോൾ കഴിക്കും. അപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ കടയിൽ നിന്ന് ബോണ്ടയും ഉള്ളിവടയൊക്കെ കൊണ്ടുവന്ന് പിള്ളേർക്ക് വിതരണം ചെയ്യുമായിരുന്നേ. മൂന്ന് പേരും വരുമ്പോഴത്തേക്ക് ഓരോ പൊതി കൊണ്ടുവരും. ഞാൻ അതിൽ നിന്നൊരു ഉള്ളിവടയും കുറച്ച് ചട്നിയും എടുത്ത് കഴിച്ചു. പിന്നെ അടുത്ത അച്ഛനായിരുന്നു പിന്നെ വന്നത് കേട്ടോ. അച്ഛൻ ഇന്ന് കൊണ്ടുവന്നത് സിപ്പപ്പിൽ ഒതുക്കി. അച്ഛൻ സിപ്പപ്പാണ് കൊണ്ടുവന്നത്. സാധാരണ കുറേ പൊതിയാണ്. ഇന്ന് അച്ഛന് ലോൺ ഉള്ളതുകൊണ്ട് കൈ കാശില്ലായിരുന്നു. അങ്ങനെ സിപ്പപ്പിൽ ഒതുക്കി. അത് കഴിഞ്ഞിട്ട് റൂമിൽ ചെന്നപ്പോഴത്തേക്കുണ്ട് അച്ഛനും അമ്മയും ഏതോ വാർത്തയുടെ കാര്യം പറഞ്ഞ് ഭയങ്കര ചർച്ച നടക്കുമായിരുന്നു. പിള്ളേരാണെങ്കിൽ ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടനും വന്നു. ഏട്ടൻ കൊണ്ടുവന്ന പൊതിയിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടി തമ്പുരു ആദ്യമേ പൊതി ക്യാച്ച് ചെയ്ത് അതിനകത്തുള്ളത് നോക്കി അനിയന്മാർക്കും കൊടുത്തു. അവരങ്ങനെ കഴിച്ച് കൃഷ്ണനെയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. കൃഷ്ണൻ കൊച്ചു ടിവിയിലെ കൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അനിയന്മാർക്കും കൊടുത്തു. പിന്നെ ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നാളെ കഴിക്കാമെന്നൊക്കെ. പിന്നെ പുട്ടിനുള്ള കടല ഞാൻ നാളത്തേക്കുള്ളതല്ലേ അത് വെള്ളത്തിൽ ഇട്ട് വെച്ചു. പിന്നെ ആയപ്പോഴത്തേക്ക് ഞാൻ കിടക്കാൻ നോക്കിയപ്പോൾ ഉണ്ട് ദേവു എന്നും എൻ്റെ കൂടെ കിടക്കുന്നത് കേട്ടോ. ഇന്ന് പപ്പായുടെ കൂടെ കിടക്കുവാന്ന് പറഞ്ഞ് മൂന്ന് പേരും അവിടെ പോയി. എനിക്ക് സങ്കടമായിരുന്നു. തമ്പുരു പിന്നെ എപ്പോഴും മാറി കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാനും എന്നാൽ കയറി കിടന്നേക്കാന്ന് കരുതിയപ്പോൾ ഉണ്ട് ദേവൂട്ടൻ വന്ന് വാതിലിൽ തട്ടി കേട്ടോ. അത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.